കുവൈറ്റിൽ വിസ്മയ കാഴ്ചകളുടെ വൈവിധ്യമൊരുക്കി തീം പാർക്ക് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കുവൈറ്റിലെ സൗത്ത് സബാഹിയയിലാണ് പുതുമയുമായി ലൂണ പാർക്ക് വീണ്ടും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്.
പുത്തൻ സാങ്കേതിക വിദ്യയോടെ അതിസാഹസികമായി കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ നിരവധി പുതുമയാർന്ന റൈഡുകളുമായാണ് കുവൈറ്റ് സൗത്ത് സബാഹിയയിൽ ടൂറിസ്റ്റ് പ്രൊജക്ടിന്റെ ഭാഗമായി ലൂണ പാർക്ക് തുറന്നത്. അമ്പതിലധികം റൈഡുകളും പതിമൂന്നിൽ കൂടുതൽ സ്കിൽ ഗെയിമുകളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ കുട്ടികൾക്കായി പ്രത്യേകം ഇരുപതിലധികം റൈഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടു ദിനാർ പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയ പാർക്ക് ഒരു ലക്ഷത്തി ഏഴായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്നു. പ്രതിദിനം പത്തായിരം സന്ദർശകരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ലൂണ പാർക്ക്. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.